K P C C digital media cell വിവാദത്തിൽ പുകഞ്ഞ് Congress. കേരള പ്രദേശ് Congress കമ്മിറ്റിക്ക് ഡിജിറ്റൽ മീഡിയ ഇല്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തിൽ Congress നേതാക്കൾക്ക് അതൃപ്തിയെന്നാണ് റിപ്പോർട്ട്. അനവസരത്തിലാണ് സതീശന്റെ പ്രസ്താവന എന്നാണ് നേതാക്കൾ പോലും പറയുന്നത്. സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ സതീശൻ ശ്രമിക്കുന്നു എന്ന വിമർശനവും പാർട്ടിക്കകത്തുണ്ട്. വി ടി ബൽറാമിനെ ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയിൽ നിന്ന് ആരും പുറത്താക്കിയിട്ടില്ലെന്നും അദ്ദേഹം ഇതുവരെ രാജിവെച്ചിട്ടുമില്ലെന്നും Congress നേതാവ് ramesh chennithala പറഞ്ഞു. വി ടി ബൽറാമുമായി ബന്ധപ്പെട്ട വിവാദം അനാവശ്യമാണെന്നും K P C C president Sunny ജോസഫിനോടും V T ബൽറാമിനോടും സംസാരിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബൽറാമിനെ ആരും പുറത്താക്കിയിട്ടില്ല, രാജിവെച്ചിട്ടുമില്ല. ചുമതലക്കാരനല്ല പോസ്റ്റ് ഇടുന്നത്, അതിലെ സഹപ്രവർത്തകരാണ് പോസ്റ്റ് ഇടുന്നത്. പോസ്റ്റ് ഇട്ടത് തെറ്റായി എന്ന് കണ്ടപ്പോൾ പിൻവലിച്ചു എന്നും ramesh chennithala പറഞ്ഞു. B D Bihar post വിവാദത്തിൽ കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗം ചുമതലയിൽ നിന്ന് വി ടി ബൽറാമിനെ പുറത്താക്കിയിട്ടില്ലെന്ന K P C C president Sunny ജോസഫും വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ Congress ഇന് ഔദ്യോഗിക ഡിജിറ്റൽ മീഡിയ സംവിധാനമുള്ളതായി അറിവില്ല എന്നായിരുന്നു വിവാദങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. തനിക്ക് ഡിജിറ്റൽ മീഡിയയുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് ഞായറാഴ്ച പ്രതികരണം തേടിയ മാധ്യമങ്ങളോട് സതീശൻ പറഞ്ഞത്. ഇല്ലാത്ത ഡിജിറ്റൽ മീഡിയ വിങ്ങിനെതിരെയാണോ നടപടിയെടുത്തതെന്ന ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. വിവാദത്തിൽ Congress നേതാക്കൾക്കെതിരെ കുറിപ്പുകളുമായി Congress അനുഭാവികൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്.